ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന, മാവിന് ചെയ്യാൻ പറ്റുന്ന ഒരു ബഡ്ഡിങ്ങിൻ്റെ സിസ്റ്റമാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. എന്തായാലും നമുക്കിതൊന്ന് പരീക്ഷിച്ച് നോക്കാം. അതിനു വേണ്ടിയിട്ട് മാവിൻ്റെ കായ്ക്ക് ഉണ്ടായി നിൽക്കുന്ന മാവിൻ്റെ അറ്റത്തുനിന്നുള്ള, എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂ പൂക്കാനൊക്കെ ചാൻസുള്ള തളിര് ഇട്ട് നിൽക്കുന്ന മാവിൻ്റെ ഒരു കമ്പാണ് ഞാൻ എടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് അതിൻ്റെ കമ്പ് ഇങ്ങനെ മുള വരുന്ന സൈഡിലുള്ള രണ്ട് കമ്പുകൾ ഞാൻ ചെത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സൈഡ്, ഒരു സൈഡ് നല്ല പോലെ ഒന്ന് തോല്, ഏറ്റവും ലാസ്റ്റത്തെ തോല് വരണം ചെരിച്ചിട്ട് നല്ല പോലെ ഒന്ന് ചെത്തിയെടുക്കുക. മറ്റു വശം ശരിക്ക് ഒന്ന് ചെറിയൊരു കൂർമ്പന പോലെ, ഒരു കൂർമ്പൽ പോലെ ആക്കി സൈഡ് വശം ഒന്ന് മൊനയാക്കി എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നന്നായിരിക്കും. ഇപ്പം നമുക്ക് ഇതെല്ലാം നല്ലപോലെ ഒരു പോയിൻ്റ് പോലെ ആക്കി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ടും ഒരേപോലെ ഒരു പോയിൻ്റ് പോലെ ആക്കി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഈ മാവാണ്, ഈ മാവിൻ്റെ ഒരു വി ഷേപ്പിൽ നമ്മൾ ഒരു പീസ് എടുത്ത് കളഞ്ഞിട്ടാണ് ഈ budding സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്യുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മളൊരു വി ഷേപ്പിൽ ഒരു കത്തി കൊണ്ട് ഒന്ന് മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങളുടെ എൻ്റെ കയ്യിൽ കത്തി ഉള്ളതുകൊണ്ടാണ്, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നൈഫ് എടുത്താലും കുഴപ്പമൊന്നുമില്ല. നൈഫ് വെച്ചിട്ടാണെങ്കിലും മാർക്ക് ചെയ്തെടുക്കാം. മാർക്ക് ചെയ്തിട്ട് ആ പീസ് അതിൻ്റെ ഉള്ളിൽ നിന്ന് ആ തോലെടുത്ത് കളയുന്നുണ്ട്. എടുത്ത് കളഞ്ഞ് മരത്തിൻ്റെ സൈഡിൽ ആ തോലിൻ്റെ എല്ലാ അംശങ്ങളും എടുത്ത് കളഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഈ budding സിസ്റ്റം ഇതിനകത്തോട്ട് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ചെയ്യുന്നത് വേറെ കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല, ഒരു പേസ്റ്റ് ചെയ്യുന്നുണ്ട്. ആ പേസ്റ്റ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളത് നിങ്ങൾക്ക് ഇപ്പം ഇത് കഴിഞ്ഞ് കഴിയുമ്പം, ഇത് ക്ലിയർ ആക്കി കഴിയുമ്പം മനസ്സിലാകും. കാരണം നമ്മൾ ഒന്ന് നാച്ചുറലായിട്ടുള്ള ഒരു പേസ്റ്റാണ് ഉണ്ടാക്കുന്നത്, ഒരു കറയായിട്ടാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ കറയായിട്ട് ഉണ്ടാക്കി കഴിയുമ്പം ആ കറ അതിലോട്ട് നല്ലപോലെ സെറ്റായി കിട്ടുകയും കാര്യങ്ങളൊക്കെ ചെയ്യും. ഇപ്പം അതിൻ്റെ അകംവശം ചെറിയ ചെറിയ നൂല് പോലെ ഇരിപ്പുണ്ട്. ആ നൂല് പോലുള്ളതെല്ലാം നല്ലപോലെ മെല്ലെ മെല്ലെ ചെത്തി എടുത്ത് കളയുക. ശരിക്കും ഈ മാവിൻ്റെ തോല്, ആ മാവിൻ്റെ തോല് നല്ലപോലെ എടുത്ത് കളഞ്ഞിട്ട് അതിൻ്റെ അകത്തൊരു ചെറിയ നാര് പോലെയൊക്കെ ഉണ്ടാവും. ശരിക്കും മരത്തിൻ്റെ ഒപ്പം എത്തി നിൽക്കണം. അതിനകത്തൊക്കെ നാരൊക്കെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പം ഇതിനകത്ത് കാണുന്നുണ്ട്, അതെല്ലാം ശരിക്ക് നല്ല പോലെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നല്ല റെഡിയാക്കി മരത്തിൻ്റെ തോലിൻ്റെ എല്ലാ അംശങ്ങളും അതിനകത്തുനിന്ന് കൃത്യമായിട്ട് എടുത്ത് കളയുക. ഇപ്പം നമുക്ക് ശരിക്കും ഒരു വി ഷേപ്പിലുള്ളത് എല്ലാം നല്ല ക്ലിയറായിട്ട് വന്നിട്ടുണ്ട്. അകംവശം എല്ലാം ക്ലിയറായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നത്, നമ്മൾ ഒരു പേന കത്തിയോ അങ്ങനെയുള്ള കത്തി വെച്ചിട്ട് ഇതിൻ്റെ അടിവശം ഒരു ചെറിയ ആ തോലിൻ്റെ സൈഡ് ചെറുതായിട്ട് ഒന്ന് അമക്കി വെക്കുന്നുണ്ട്. കാരണം ഇത് ഈ മാവിൻ്റെ നമ്മൾ എടുത്ത മുകളങ്ങൾ അതിനകത്തോട്ട് ശരിക്ക് ഇറങ്ങിയിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇപ്പോൾ വീഡിയോയിൽ നോക്കിക്കഴിഞ്ഞാൽ തന്നെ അറിയാം, അതിനകത്തോട്ട് ഒരു ചെറിയ ഗ്യാപ്പ് കൊടുത്തുകൊണ്ട് അതിൻ്റെ അകത്തോട്ട് കറക്റ്റായിട്ട് ഫിറ്റായിട്ടിരുന്നു. ഇനി നമ്മൾ ചെയ്യുന്നത് ഒരു നാച്ചുറൽ പേസ്റ്റാണ് നമ്മൾ ഉണ്ടാക്കുന്നത്, കറയായിട്ടുള്ള ഒരു പേസ്റ്റ്. ഇതിപ്പോൾ ഞാൻ വാഴക്കുല, ഒരു പിഞ്ചു വാഴക്കുല വീണ് കിടന്നുകൊണ്ട് ഞാൻ പിഞ്ചു വാഴക്കുല എടുത്തതാണ്. ചെറുകായ ഉണ്ടെങ്കിൽ ചെറുകായ എടുത്താലും കുഴപ്പമില്ല. ഇതിൻ്റെ നാല് സൈഡും ഒന്ന് ചെത്തിക്കളഞ്ഞിട്ട്, അപ്പോൾ ഇതിനകത്തൊരു ശരിക്കൊരു കറയുണ്ട്, ആ പച്ചക്കായുടെ കറയുണ്ട്. ആ കാ കറ ശരിക്ക് ഒന്ന് ചിരണ്ടി ചിരണ്ടി എടുക്കുക. നമ്മൾ കട്ട് ചെയ്തെടുക്കുകയല്ല, കത്തി കൊണ്ട് ചിരണ്ടി ചിരണ്ടി എടുത്തു കഴിയുമ്പോൾ ശരിക്കും ഒരു പേസ്റ്റ് രൂപത്തിൽ വരും. ആ പേസ്റ്റാണ് നമ്മൾ ഇതിൻ്റെ സൈഡിലോട്ട്, അതിനകത്തോട്ടും നാല് സൈഡിലോട്ടും എല്ലായിടത്തും ഫില്ലപ്പ് ചെയ്ത് നല്ല കത്തി കൊണ്ട് തന്നെ നല്ലപോലെ പേസ്റ്റായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ ഉള്ളുവശവും സൈഡ് വശവും എല്ലാം നല്ലപോലെ ആ പേസ്റ്റ് അകത്ത് കയറിയിരിക്കാൻ പാകത്തിന്, ഏതെങ്കിലും കത്തി കൊണ്ട് കയറുന്നില്ലെന്നുണ്ടെങ്കിൽ ശരിക്ക് കൈ കൊണ്ടാണെങ്കിലും തിക്കി തിക്കി വെക്കുക. അങ്ങനെ വെച്ച് കഴിയുമ്പം ഇതുമായിട്ട് ഒരു സെറ്റിങ് വരികയും നല്ലപോലെ സെറ്റായി കിട്ടും. ഈ സെറ്റാകുന്നത് ഇതൊരു കറയാണ്. ഈ വാഴയ്ക്കയുടെ പച്ച വാഴയ്ക്കയുടെ ആ കറയും കാര്യങ്ങളും എല്ലാം കൂടെ കൂട്ടിയിട്ട് ഒരു പ്രത്യേക സെറ്റിങ്ങിലോട്ട് വരികയാണ് ചെയ്യുന്നത്. ഇപ്പം ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞു. ഇപ്പം അതിൻ്റെ അകമ്പശം എല്ലാം നല്ലപോലെ ഫില്ലപ്പ് ചെയ്ത് കൊടുത്തു. ഈ വാഴയുടെ കറ കൊണ്ട് ആ പേസ്റ്റ് കൊണ്ട് എല്ലാം സെറ്റ് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് ചെയ്യേണ്ടത്, ഇനി ഇതിന് പ്ലാസ്റ്റിക് ഒരു കവർ ചെയ്യാം. സാധാരണ പ്ലാസ്റ്റിക് വെച്ചിട്ട് ആദ്യം ഒന്ന് അതിൻ്റെ അടിവശവും മേലെ വശവും ഒന്ന് കവർ ചെയ്ത് കൊടുക്കുക. നല്ലപോലെ ഒന്ന് ടൈറ്റാക്കി കെട്ടിക്കൊടുക്കുക. കാരണം ഇപ്പം മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് അത്ര ഡേഞ്ചറൊന്നുമില്ല, മഴ വെള്ളം ഇറങ്ങും എന്നൊരു പേടിയൊന്നും വേണ്ട. പക്ഷേ എങ്കിലും നമ്മളൊരു സേഫ്റ്റിക്കായിട്ട്, നല്ലൊരു സേഫ്റ്റിക്കായിട്ട് നല്ലപോലെ മേലെ സൈഡും താഴെ സൈഡും ഒന്ന് പ്ലാസ്റ്റിക്കും കൊണ്ട് നല്ലപോലെ പിടിപ്പിച്ച് നല്ലപോലെ ഒന്ന് ടൈറ്റാക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു ലാമിനേഷൻ്റെ പേപ്പർ, സ്റ്റിക്കർ പേപ്പർ പോലത്തെ ഗ്ലാസ് പേപ്പർ പോലത്തെ ലാമിനേഷൻ പേപ്പർ എടുത്തിട്ട് ഇതിൻ്റെ മേലെ സൈഡിൽ നല്ല പോലെ ഒന്ന് ടൈറ്റ് ചെയ്ത് അതിൻ്റെ മേലോട്ട് നല്ലപോലെ ഒന്ന് ടൈറ്റ് ചെയ്ത് രണ്ട് റോളായിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു റോള് ഇങ്ങനെ ഒട്ടിച്ച് കഴിയുമ്പം അതിനകത്തോട്ട് നല്ലപോലെ ആ ഭാഗമെല്ലാം നല്ല ടൈറ്റായിട്ട് വരും. കാരണം ഈ പശ അതിനകത്തോട്ട് സെറ്റായി കിട്ടാനും പശ പുറത്ത് പോകാതിരിക്കാനും വേണ്ടിയിട്ട് കൂടെയാണ് ഈ മേലെ സൈഡും താഴെ സൈഡും കൂടെ ഇങ്ങനെ ചെയ്യുന്നത്. ഇപ്പം ശരിക്ക് കാണുന്നത് ആ നമ്മളാ ഒട്ടിച്ച മുകുളങ്ങൾ മാത്രമേ ഉള്ളൂ പുറത്ത് കാണുന്നത്, വേറെ ഒന്നും കാണുന്നില്ല. ഇനി ഇതും കൂടെ ഒട്ടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഒട്ടിച്ച് ഫിനിഷ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി ചെയ്യേണ്ട ഒരു പ്ലാസ്റ്റിക് കവർ ചെയ്യുന്നുണ്ട്. നമ്മളിതൊന്ന് മൊത്തത്തിലായിട്ട് മൊത്തത്തിലൊന്ന് കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് കവർ ചെയ്യുന്നതിൻ്റെ കാര്യം ഈ അതുപോലെ തന്നെ ഇതിൻ്റെ രണ്ട് സൈഡ് വശവും നമ്മൾ ആ പേസ്റ്റ് തേച്ച് കൊടുത്ത് രണ്ട് സൈഡ് വശവും കൂടെ ഒരു ലാമിനേഷൻ പേപ്പർ വെച്ചിട്ട് ഒട്ടിച്ച് വെക്കുന്നുണ്ട്. ഇപ്പം കറക്റ്റ് ഫിറ്റിംഗ് ആയി. ഇപ്പം നമുക്ക് കാണുന്നത് അത് മാത്രമേ ഉള്ളൂ. ഇതാണ് നമ്മൾ ഇത് നമ്മൾ പാവാട ഞൊറിഞ്ഞെടുക്കുന്ന പോലെ ഞൊറിഞ്ഞ് ഞൊറിഞ്ഞ് റബ്ബറിനൊക്കെ ഇടുമ്പോൾ നമുക്ക് മനസ്സിലാവും. അങ്ങനെ പ്ലാസ്റ്റിക് വെച്ചിട്ട് തന്നെ പ്ലാസ്റ്റിക്കും ലാമിനേഷൻ ഷീറ്റും വെച്ചിട്ട് ഇതും ഒന്ന് ഒട്ടിച്ച് കവർ ചെയ്തെടുക്കുന്നുണ്ട്. ഒട്ടിച്ചൊന്ന് കവർ ചെയ്തെടുത്ത് അതും ഒന്നും റോളായിട്ട് വെച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇനി ഇൻ കേസ് വെള്ളം ഇറങ്ങിക്കഴിഞ്ഞാലും വേറെ എന്തെങ്കിലും കീടനാശിനികൾ കീടങ്ങൾ എന്തെങ്കിലും വന്നിട്ട് അതിനെ ആക്രമിക്കുന്നുണ്ടെങ്കിലും ഇത് ഇങ്ങനെ ഒരു ലൂസ് സിസ്റ്റത്തിലാണ് ഇരിക്കുന്നത്. അതിലോട്ട് മുട്ടിയിരിക്കുന്നില്ല. ഒരുപാട് കുറച്ചൊന്ന് എയർ കടക്കാൻ പാകത്തിനും വേണം. അതുകൊണ്ട് അടിവശം നമ്മൾ കോട്ട് ചെയ്യുകയോ കാര്യങ്ങളോ ഒന്നും ചെയ്യുന്നില്ല. അടിവശം നമ്മൾ ചുമ്മാ ഒരു വള്ളി വെച്ചിട്ട് കെട്ടുന്നേ ഉള്ളൂ. കാരണം അത്യാവശ്യം എയർ അതിനകത്തോട്ട് പാസ്സാവുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഇത്രയും നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനിയൊരു അഡീഷണൽ സംവിധാനമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, ഏതെങ്കിലും കാരണവശാൽ മഴവെള്ളം ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇനി മേലെ സൈഡിലോട്ട് ഒരു ലാമിനേഷൻ ഷീറ്റും കൂടെ ഒന്ന് ഒട്ടിക്കുന്നുണ്ട്. അതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം നമ്മുടെ ബഡിങ്ങിൻ്റെ സിസ്റ്റം എല്ലാം കംപ്ലീറ്റ് ആയി. ഇനി ഒരു പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് അടിവശത്തുനിന്ന് ഓപ്പൺ ചെയ്ത് ഒന്ന് നോക്കുന്നത് നല്ലതായിരിക്കും. ചൂടുള്ള സമയത്താണെങ്കിൽ, ചൂട് സമയത്ത് മരത്തിന് അത്യാവശ്യം വെള്ളവും കാര്യങ്ങളൊക്കെ കിട്ടുന്നതാണെങ്കിൽ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അല്ലെന്നുണ്ടെങ്കിൽ ഒന്ന് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. മരത്തിൻ്റെ ചുവട്ടിൽ ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതായിരിക്കും, ഇതിന് ഒരു കരുത്തും കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. എന്തായാലും ഈ ബഡ്ഡിങ്ങിൻ്റെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ കാണാൻ മനസ്സ് കാണിച്ച നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം. Thanks for watching Wayanad Kitchen. Good luck everybody.